ഒരു ഫാറ്റ് ഇല്ലാത്ത ഒരു ആപ്സ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Dilshad fitness YouTube ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഒരു എക്യുപ്മെൻറ്റിൻ്റെയും ആവശ്യമില്ലാതെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്സിൻ്റെ കിടിലൻ വർക്കൗട്ടുകൾ, ബിഗിനേഴ്സ് മുതൽ അഡ്വാൻസ് ലെവൽ വരെയുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. Let's start. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വർക്കൗട്ട്, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്യുന്ന ഒരു വർക്കൗട്ട് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലെഗ് റൈസ് ആണ് ചെയ്യാൻ പോണത്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഞാൻ ഇതിൽ കാണിക്കുന്നത് രണ്ട് കൂട്ടർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കുറച്ച് വർക്കൗട്ടുകളാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നോക്കാം ലെഗ് റൈസ്. രണ്ട് ലെഗും ഒരുമിച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം. ഇതുപോലെ മാറ്റ് ഇട്ടിട്ട് നമുക്ക് ഫ്ലോറിൽ, നിരപ്പായ ഫ്ലോറിൽ ഇങ്ങനെ കിടന്നിട്ട് ഹിപ്പിൽ കൈ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം കാലുകൾ ഇതുപോലെ അപ്പ് ചെയ്യുക, അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുക, റൈസ് ചെയ്യുക, സോറി. ഈ കാല് ഫ്ലോറിൽ മുട്ടിയില്ല, മുട്ടി എന്നുള്ള രീതിക്ക് വേണം നമ്മൾ നിർത്തണമെങ്കിൽ. മുട്ടിന് ഇതുപോലെ ഒരു ലേശം ബെൻഡ് കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം സ്ട്രെയിറ്റ് മുട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പൊന്തുമ്പോൾ നേരെ നട്ടിൽ ചിലർക്ക് സ്ട്രെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ ഹെഡും കുറച്ച് പൊന്തിച്ച് വെക്കുക, എന്നാൽ ഹെഡിന് ഓവർലോഡ് വരാനും നമുക്ക് പാടില്ല. മാക്സിമം ആപ്സ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ആപ്സ് മാക്സിമം ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം ഈ വർക്കൗട്ടുകളൊക്കെ ചെയ്യണമെങ്കിൽ. ഓവർ സ്ട്രെയിൻ ഇല്ലാണ്ട് സിമ്പിളായിട്ട് റൈസ് ചെയ്യുക. ഒന്നും കൂടി മേലേക്ക് റൈസ് ചെയ്താൽ നല്ല ടൈറ്റ് വരും. നമുക്കൊരു 20 റെപ്സ് അല്ലെങ്കിൽ 15 to 20, 15 മുതൽ 20 റെപ്പ് വരെ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഒരു 4 സെറ്റ് വരെ ചെയ്യാം. ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 സെറ്റും അഡ്വാൻസ്ഡ് ലെവലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനും കൂട്ടിയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, യെസ്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ വർക്കൗട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ വർക്കൗട്ട് കഴിയുമ്പോഴും നിങ്ങളൊരു 30 സെക്കൻഡെങ്കിലും റെസ്റ്റ് കൊടുത്തിട്ട് ചെയ്യണത് നന്നായിരിക്കും. രണ്ടാമത്തെ എക്സസൈസ് നമുക്ക് നോക്കാം. ഇതുപോലെ നമ്മൾ ഫ്ലോറിൽ കിടന്നു. ഓക്കെ, എന്നിട്ട് ക്രഞ്ചസ് ആണ്. കാല് ഇതുപോലെ മുട്ട് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം കൈകൾ പുറകിൽ നിന്ന് ഈ മുട്ടുമ്മലേക്ക് ജസ്റ്റ് ടച്ച് ചെയ്യിപ്പിക്കുക. കണ്ടോ, മാക്സിമം കണ്ടോ, ഇത് നമ്മുടെ ഈ ഭാഗത്തുള്ള മാക്സിമം ടൈറ്റ് ആവും. കുറച്ച് സ്പീഡിൽ ചെയ്തോട്ടോ. ഇതുപോലെ കൈ ഫുള്ളായിട്ട് ബാക്കിലേക്ക് പോകണം, എന്നാൽ ഫ്ലോറിൽ ടച്ച് ആവരുത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഈ മുട്ടുമെല്ലിക്ക് കൈ വരുന്ന രീതിയിലേക്ക് ഇതൊരു 20 റെപ്സ് നമുക്ക് ചെയ്യാവുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു എക്സസൈസാണ്. നിങ്ങളിതൊരു കറക്റ്റ് ഈ പറയുന്ന സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്സിന് നല്ലൊരു മാറ്റം, നല്ലൊരു ഡെഫിനിഷൻ നിങ്ങൾക്ക് അതിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ.
എപ്പോഴും നമ്മൾ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടും കറക്റ്റ് ആക്കണം. അതിനൊരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൗണ്ട് ചെയ്താൽ മതി. 1 2 3 അങ്ങനെ നമ്മൾ കൗണ്ട് ചെയ്യുക. അത് മനസ്സിലല്ല കൗണ്ട് ചെയ്യേണ്ടത്, നമ്മൾ പറഞ്ഞ് തന്നെ കൗണ്ട് ചെയ്യാൻ ശ്രമിക്കുക. ബ്രീത്തിങ് ടെക്നിക്ക് അറിയണവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കലി ബ്രീത്ത് ഔട്ടൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ക്രഞ്ചസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു 3 മുതൽ 4 സെറ്റ് വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്ക് ഇതുപോലെ കിടന്നിട്ട് കൈകൾ ഹിപ്പിൽ ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം കാലുകൾ ഇങ്ങനെ പൊന്തിക്കുക. രണ്ട് കാലും പൊന്തിച്ച് ഇത് കണ്ടില്ലേ, ഈ മുട്ട് ഇതുപോലെ വെക്കുക. ഫുള്ള് സ്ട്രൈറ്റും അല്ല, എന്നാൽ ഫുള്ള് ബെൻഡും അല്ല, ആ രീതിയിൽ വെച്ചിട്ട് തല ഒരു ലേശം ഇതുപോലെ പൊന്തിച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ടോ പൊസിഷൻ, ടോ കണ്ടില്ലേ, ഇവിടേക്ക് ഈ നമ്മുടെ വിരലിൻ്റെ ഈ ഭാഗത്തേക്ക് നോക്കിയിട്ട് മാക്സിമം ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. എത്രത്തോളം നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഹോൾഡ് ചെയ്യുക. കൗണ്ട് ചെയ്യുക. അങ്ങനെ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടും കൊടുത്താൽ മതി. ഇങ്ങനെ ആ ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ, അതിങ്ങനെ മാക്സിമം ആപ്സ് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് മാക്സിമം ആപ്സ് ടൈറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഒരുപാട് ചിലവർക്ക് ഫാറ്റ് കൂടുതലായിരിക്കും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ കാര്യമാക്കണ്ട. ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് സമയം നിൽക്കാൻ പറ്റുള്ളൂ. എന്നാലും നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ മാക്സിമം നിൽക്കുക. തല ചിലപ്പോൾ ഇങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെയിൻ, നട്ടലിന് സ്ട്രെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരു ലേശം പൊന്തിച്ച് വെക്കണത്. എന്നാൽ നമ്മുടെ കഴുത്തിന് ബുദ്ധിമുട്ട് വരാൻ പാടില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊരു നല്ലൊരു എക്സസൈസാണ്. അപ്പോൾ നമ്മൾ ആപ്സിലുള്ള 3 വർക്കൗട്ടാണ് ഇപ്പം നമ്മൾ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഓരോ സെറ്റ് കഴിയുമ്പോഴും നമ്മൾ ഒരു 30 സെക്കൻഡ് റെസ്റ്റ് കൊടുത്തിട്ടാണ് ചെയ്യേണ്ടത്. സൈഡ് ട്വിസ്റ്റാണ് ചെയ്യാൻ പോണത്. കാലിങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ചിങ്ങനെ പൊന്തി നിന്നതിന് ശേഷം കൈകൾ സൈഡിലേക്ക് ഇട്ടിട്ട് നമ്മുടെ ഈ മാക്സിമം എത്രത്തോളം സൈഡിലേക്ക് ടച്ച് ചെയ്യാൻ പറ്റുമോ കണ്ടോ, ഇതുപോലെ മാക്സിമം ടച്ച് ചെയ്യിപ്പിക്കുക കാലുമ്പിലേക്ക്. ഈ രീതിയിൽ ഒരു സൈഡ് 15ഉം ഇപ്പുറത്തെ സൈഡും 15ഉം, അങ്ങനെ ടോട്ടൽ 30 നമ്പേഴ്സ് അങ്ങനെ ചെയ്യുക. നമ്മുടെ ഒബ്ലിക് മസിലും അതുപോലെ തന്നെ ഈ സൈഡിലത്തെ ഫാറ്റ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള one of the best exercise ആണ് ഈ ഒരു ഇത്. നമുക്ക് സ്ട്രെയിനൊക്കെ വരും, പുറകിലേക്ക് കുറച്ച് സ്ട്രെയിനൊക്കെ വന്നാലും ഓവർ ഇഞ്ചുറി വരാത്ത രീതിയിൽ വേണം നമ്മൾ വർക്കൗട്ട് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഈ കാലൊക്കെ പൊന്തിക്കാനും നമ്മുടെ ഈ കാലിൻ്റെ വെയിറ്റൊന്നും നമുക്ക് ചിലപ്പോൾ പൊന്തിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, തോൽവിയാണ് വിജയത്തിൻ്റെ മുന്നോടി. ആ ഒരു സംഭവം ഉണ്ടല്ലോ, തോറ്റ് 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 കഴിഞ്ഞാൽ നമ്മളൊരു നാൾ വിജയിക്കും. നമുക്ക് അതിനുള്ള അത്രയും അതിനോടുള്ള ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അത് വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ വർക്കൗട്ട് നമ്മൾ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു 4 സെറ്റ് വരെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറയണ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കമൻറ്റിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. പ്ലാങ്കാണ്, ഹാൻഡ് പ്ലാങ്ക് എന്ന് പറയില്ലേ. ഇതുപോലെ തന്നെ നമ്മൾ ഫ്ലോറിൽ കിടന്നു, മുട്ട് നമ്മൾ ഇതുപോലെ വെക്കുക. മുട്ട് ഓവറായിട്ട് മേലേക്ക് കയറ്റി വെക്കാനോ ഓവറായിട്ട് ഇറക്കി വെക്കാനോ നിൽക്കരുത്. ഈ ഷോൾഡർ ലെവൽ കണ്ടില്ലേ, ഈ ലെവലിൽ കറക്റ്റ് വെക്കുക, ഫ്ലോറിൽ വെക്കുക. എന്നിട്ട് ബോഡി കാല് ഇതുപോലെ വെച്ചതിന് ശേഷം ഈ എല്ലാം നമ്മൾ ഒരേ ലെവലിൽ നിർത്താൻ പറ്റുന്ന രീതിയിൽ വേണം വർക്കൗട്ട് ചെയ്യണമെങ്കിൽ. ഇത് ഒരു ബിഗിനേഴ്സ് ലെവലാണ് അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കണത്. ഇതിനൊന്നും കൂടി നമുക്ക് ആപ്സിന് കൂടുതൽ ഒന്നും കൂടി ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 10 സെക്കൻഡ് ഇതുപോലെ ഹോൾഡ് ചെയ്യുക. ഒരു 10 സെക്കൻഡ് കഴിഞ്ഞാൽ വീണ്ടും ബോഡി ഒന്ന് പൊന്തിക്കുക, മേലേക്ക് ഇങ്ങനെ കണ്ടോ, ഇതുപോലെ പൊന്തിക്കുക. അവിടെ ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഓക്കെ, വീണ്ടും നമുക്ക് പഴയ ലെവലിലേക്ക് 10 സെക്കൻഡ് കഴിഞ്ഞാൽ വീണ്ടും പഴയ ലെവലിലേക്ക് കൊണ്ടുവരിക. ബിഗിനേഴ്സിന് ചിലപ്പോൾ ഇത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ ബിഗിനേഴ്സിന് ജസ്റ്റ് ഇതുപോലെ ഹോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. എത്രത്തോളം നമുക്ക് ആപ്സ് കോർ ടൈറ്റ് ചെയ്ത് പിടിച്ച് ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം നിങ്ങൾ നിൽക്കാൻ ശ്രമിക്കുക. കുറച്ചും കൂടിയും അഡ്വാൻസ് ലെവൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആപ്സ് ഇതുപോലെ മേലേക്ക് പൊന്തിക്കുക, അവിടെ ഹോൾഡ് ചെയ്യുക 10 സെക്കൻഡ്, എന്നിട്ട് വീണ്ടും പതുക്കെ താഴ്ത്തുക, ഇവിടെ ഹോൾഡ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഈ നമ്മൾ ഏകദേശം ഇവിടെ രണ്ട് സെറ്റിലേക്ക് എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് ഇത് റിപ്പീറ്റ് ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് മുകളിലേക്ക് പൊന്തിക്കുക, വീണ്ടും താഴത്തേക്ക് വരിക, ഒന്നുകൂടി മേലേക്ക് പോട്ടെ, വീണ്ടും സ്പീഡിൽ ഒരു 10 റെപ്സ് ചെയ്യുക. ഈ ഒരു ആപ്സിൻ്റെ ഈ ഒരു വർക്കൗട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഒരു എഫക്റ്റ് നിങ്ങളുടെ ആപ്സിന് വരുന്നതായിരിക്കും. പലരുടെയും ഒരുപാട് നാളത്തെ പ്രശ്നം ഇവിടെ കൊണ്ട് സോൾവ് ആവും. ഇപ്പം എനിക്ക് ഇങ്ങനെ നിന്ന് ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ കൈക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി, ഇതിൽ ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ കൈ ഇങ്ങനെ കുത്തലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ 1-1.5 മാസമായിട്ടുള്ളൂ. അത് കാരണം കൊണ്ടാണ് ഞാൻ ചെയ്യിപ്പിക്കാത്തത്, നമ്മുടെ പയ്യനെ വെച്ച് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആപ്സിൻ്റെ 5 വർക്കൗട്ട് നമ്മളിവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, കമൻറ്റിലൂടെ എന്നോട് അറിയിക്കാം. ഓക്കെ, ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ അടുത്ത ടോപ്പിക്കുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, ശുഭദിനം. Thank you.